ഇതര സംസ്ഥാന തൊഴിലാളിയെ ജോലിക്കെന്ന വ്യാജേന കൂട്ടിക്കൊണ്ടുപോയി മണിക്കൂറുകളോളം കെട്ടിയിട്ടു. താമരശ്ശേരി PC മുക്കിൽ താമസിച്ച് ജോലി ചെയ്യുന്ന പശ്ചിമബംഗാൾ സ്വദേശി നജ്മൽ ആലമിനെയാണ് ബൈക്കിലെത്തിയ ആൾ കൂട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ടത്. സംഭവത്തിൽ മലപ്പുറം വണ്ടൂർ സ്വദേശി ബിനുവിനെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാവിലെ 9 മണിയോടെയാണ് ബുള്ളറ്റിലെത്തിയ ബിനു അതിഥി തൊഴിലാളിയെ കയറ്റിക്കൊണ്ടുപോയത്. ഏറെ നേരം ബൈക്കിൽ കറങ്ങിയ ശേഷം താമരശ്ശേരി പള്ളിപ്പുറം ഭാഗത്തുള്ള ഫ്ളാറ്റിൽ എത്തിച്ചു. ഫ്ളാറ്റിനുള്ളിലേക്ക് കടന്നതോടെ ആക്രമിക്കുകയും കൈ പിന്നിലേക്ക് കെട്ടി ജനലിൽ ബന്ധിക്കുകയും ചെയ്തുവെന്ന് യുവാവ് പറയുന്നു. മുഖം ഉൾപ്പെടെ മൂടിക്കെട്ടി. ഇതിനിടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ കോളിലൂടെ കെട്ടിയിട്ട രംഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അക്രമിയുടെ ശ്രദ്ധ മാറിയപ്പോൾ നജ്മൽ ആലം കാലുകൊണ്ട് ഏറെ നേരം ശ്രമിച്ച് ലൊക്കേഷൻ സുഹൃത്തുക്കൾക്ക് അയച്ചുകൊടുത്തു. തുടർന്ന് രാത്രി 10 മണിയോടെ സുഹൃത്തുക്കൾ നാട്ടുകാരുടെ സഹായത്തോടെ ഫ്ളാറ്റ് വളയുകയും വിവരം പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. അവശനിലയിൽ കണ്ടെത്തിയ നജ്മൽ ആലമിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതിയെ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്നും അക്രമിയുടെ ലക്ഷ്യം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും താമരശ്ശേരി ഇൻസ്പെക്ടർ പ്രദീപ് അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.